എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീട്ടിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി നരയ്ക്കുന്ന ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായി മുടി പെട്ടെന്ന് എങ്ങനെ കറുപ്പിച്ചെടുക്കാൻ പറ്റും, അതും കെമിക്കലൊന്നും ചേരാണ്ട് നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. മുടി നരയ്ക്കുക എന്ന് പറയുന്നത് എല്ലാവരും അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നമാണ്, പ്രായഭേദമന്യേ അല്ലേ? മുടി നരയ്ക്കുക, മുടി പൊട്ടിപ്പോവുക, മുടി കിളിർത്ത് വരാതിരിക്കുന്ന അവസ്ഥ. മുടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കംപ്ലയിൻറ്റ്സ് ഉണ്ട്, ചൊറിച്ചിൽ, താരൻ, അങ്ങനെ തുടങ്ങി ഒരുപാട് തന്നെ. കാരണം അതിനൊക്കെ ഒരൊറ്റ പരിഹാരമാണ് ഇന്നത്തെ നമ്മുടെ video എന്ന് പറയാം. അതിൽ നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. അതിൽ പ്രധാനപ്പെട്ടത് കറ്റാർവാഴയാണ്. നല്ല പൈസയൊക്കെ മുടക്കി നമ്മൾ പാക്കറ്റിൽ വാങ്ങിക്കുന്ന കെമിക്കൽ ഡൈ ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെ മുടി കറുപ്പിക്കുമായിരിക്കാം. പക്ഷേ അത് സ്ഥിരമായിട്ട് നമുക്കൊരു കളറ് ലഭിക്കുകയുമില്ല. അതുപോലെ തന്നെ അതിൽ നിന്നുണ്ടാവുന്ന സൈഡ് എഫക്റ്റിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാനും പറ്റില്ല. നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറം തന്നെ ആയിരിക്കും. നമ്മുടെ വീട്ടിൽ കുറച്ചൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ പെർമനൻ്റ് ആയിട്ട് നമ്മുടെ മുടി കറക്കുകയും ചെയ്യും, മുടി നല്ലപോലെ സംരക്ഷിച്ചെടുക്കാനും പറ്റും. നമ്മൾ നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈയും അതിനോടൊപ്പം തന്നെ നല്ലൊരു കിടിലം പാക്കുമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അന്നേരം നമുക്ക് ഈ ഒരു പാക്കും ഹെയർ ഡൈ ഒക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവയാണ് കറ്റാർവാഴ. കറ്റാർവാഴ എന്ന് പറയുന്നത് നമ്മുടെ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലില്ലാത്തൊരു കാര്യമാണ്. ഈ ഒരു കറ്റാർവാഴ നട്ടുപിടിപ്പിക്കാനായിട്ട് പ്രത്യേകിച്ച് സ്ഥലത്തിൻ്റെ ആവശ്യമില്ല, ഒരുപാട് സ്ഥലമൊന്നും വേണ്ട. അതുപോലെ തന്നെ പ്രത്യേകിച്ച് പരിചരണം ഒന്നും തന്നെ വേണ്ടാത്തൊരു കാര്യമാണ്. ഇപ്പോൾ ഒരുപാട് സ്ഥലമൊക്കെ കുറവുള്ളവരാണെങ്കിൽ, പ്രത്യേകിച്ച് ഫ്ലാറ്റിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു മൂട് കറ്റാർവാഴ നമുക്ക് നട്ടുപിടിപ്പിക്കുക കുഞ്ഞൊരു ചട്ടിയിലൊക്കെ. ഇപ്പം ഞാൻ രണ്ട് തണ്ട്, ഏറ്റവും അടിയിൽ നിന്ന് രണ്ട് തണ്ട് കറ്റാർവാഴ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൽ ആ ഒരു കറയൊക്കെ കാണും. ആ ഒരു കറ മാറ്റിയതിന് ശേഷം മാത്രമേ നമുക്കിത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതൊരു ചൊറിച്ചിലൊക്കെ ഉണ്ടാവുന്ന എല്ലാവർക്കും തന്നെ അറിയുന്നൊരു കാര്യമാണല്ലോ. അന്നേരം നമ്മൾ ഈ കറ്റാർവാഴ കൊണ്ടുവന്ന് അതിൻ്റെ ആ ഒരു സൈഡിലത്തെ മുള്ളൊക്കെ കട്ട് ചെയ്ത് കളയാം. നമ്മൾ ആ ഒരു കറയൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിനി വേണ്ട അടുത്ത പ്രധാനപ്പെട്ട ചേരുവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവയും കരിഞ്ജീരകവുമാണ്. ഇവ രണ്ടും ഒട്ടും പിന്നിലല്ല മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. നമ്മൾ എന്നും ചെയ്യുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു ഹെയർ ഡൈയും ഹെയർ പാക്കും തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ രണ്ട് സൈഡിൻ്റെ മുള്ളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഈ കറ്റാർവാഴയുടെ നടുക്കിൽ കൂടെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. മൊത്തത്തിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നില്ല, അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ആ ഒരു അറ്റം വരെ നമ്മൾ അങ്ങ് പുലർത്തിയെടുക്കുന്നില്ല, പകുതിക്ക് വെച്ച് നിർത്തിയതിന് ശേഷം നല്ല ഫ്രഷായിട്ടുള്ള അലോവേറ ജെല്ലി ഉണ്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ജീരകവും ഉലുവയുമാണ്. ഉലുവയും കരിഞ്ജീരകവും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ജെല്ലിൻ്റെ ഉള്ളിലോട്ട്, ഈ കറ്റാർവാഴ ജെല്ലിൻ്റെ ഉള്ളിലോട്ട് വെച്ചതിന് ശേഷം ഇതിങ്ങനെ തന്നെ അടച്ച് വെച്ചിട്ട് ഒരു ദിവസം അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു 2 ദിവസം വരെ നമുക്കിങ്ങനെ വെക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവ പെട്ടെന്ന് മുള പൊട്ടി വരും. ഒറ്റൊരു ദിവസം മതി ഉലുവയൊക്കെ ഒന്ന് കുതിർന്നതിന് കഴിയുമ്പോഴേ തന്നെ അത് മുള പൊട്ടി വരും. അത് വെച്ചിട്ട് നമ്മൾ ഹെയർ പാക്ക് ആണെങ്കിലും ഹെയർ ഡൈ ആണെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഗുണങ്ങൾ, നമുക്ക് കിട്ടുന്ന ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയേറെ ഗുണങ്ങളാണ് നമ്മുടെ മുടിക്ക് ഉണ്ടാക്കാൻ പോകുന്നത്.
അന്നേരം ഇതിനെ നമുക്കിങ്ങനെ തന്നെ വെക്കാം. മറ്റേ കറ്റാർ വാഴയിലും ഇതുപോലെ തന്നെ നമുക്ക് നടുവേ ഇങ്ങനെ പുലർത്തിയതിന് ശേഷം അതിലും ഇതുപോലെ കരിഞ്ജീരകവും ഉലുവയും ഒട്ടും തറയെ പോകാതെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആ ഒരു ജെല്ലിനകത്ത് തന്നെ ഇരിക്കുന്ന രീതിയിൽ നമുക്ക് വെക്കാവുന്നതാണ്. നമ്മൾ കറ്റാർ വാഴ എടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല കട്ടിയുള്ള തണ്ട് നോക്കി കട്ട് ചെയ്തതിന് ശേഷം നല്ല ഫ്രഷായിട്ടുള്ള കറ്റാർ വാഴ ആയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്കത് കറക്റ്റ് രീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അന്നേരം ഈ രണ്ടിലും നമ്മളിതുപോലെ നമ്മുടെ കരിഞ്ജീരകവും ഉലുവയും ചേർത്ത് വെച്ചിട്ട് ഒരു ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. മാക്സിമം ഒരു 2 ദിവസം മാത്രമേ ഇങ്ങനെ വെക്കാൻ പാടുള്ളൂ. അന്നേരം തന്നെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും കരിഞ്ജീരകം മുള പൊട്ടി വന്നിട്ടില്ല. ഉലുവ വളരെ പെട്ടെന്ന് തന്നെ മുള പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഉലുവയൊക്കെ നല്ലപോലെ മുള പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ മൊത്തമായിട്ട് നമുക്ക് മിക്സിയുടെ കുഞ്ഞു ജാറിലോട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് നല്ലപോലെ നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരണം. ഇതിൽ വെള്ളം വേണം തോന്നുവാണെങ്കിൽ ഒന്നുകിൽ തേയില വെള്ളമോ അല്ലെങ്കിൽ നമ്മുടെ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ അരമുറി സവാള വേണമെങ്കിൽ ഇതിൽ ചേർത്താൽ മതി. ഇനി ഇതിനെ രണ്ടിനെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഒട്ടും വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ച് കൊണ്ടുവരട്ടെ. കറ്റാർവാഴയും അതുപോലെ തന്നെ നമ്മുടെ കരിഞ്ജീരകവും ഉലുവയും കൂടെ നമ്മൾ അരച്ച് കൊണ്ടുവന്നിരിക്കുന്ന കണ്ടോ, നല്ല പോലെ പതഞ്ഞിങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. ഉലുവയൊക്കെ കുതിർന്നതിൻ്റെയാണ് കേട്ടോ. അത് നല്ല പോലെ പതഞ്ഞ് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു നല്ല തിക്കായിട്ടുള്ളൊരു ഇതായിട്ട് വന്നിട്ടുണ്ട്. അത് ഇനി ഇതിനെ നമുക്ക് നല്ലൊരു ഹെയർ ഡൈ തയ്യാറാക്കാം. അതിന് വേണ്ടി നീലാംബരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അന്നേരം അത് നല്ല പാക്കറ്റ് നോക്കി എടുക്കുക, എക്സ്പയർ ഡേറ്റ് ഒന്നും കഴിയാത്തത് നോക്കിയെടുക്കുക. അതിപ്പോൾ ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ നിങ്ങൾക്കിപ്പോൾ എത്രത്തോളം മുടിയുണ്ടെന്നനുസരിച്ച് അതനുസരിച്ച് ഇതിലേക്ക് പൊടിയുടെ അളവിൽ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നെല്ലിക്കപ്പൊടി വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇപ്പം ആ ഒരു പൊടികളുടെ ആ ഒരു കട്ടയൊക്കെ ഒന്ന് മാറി നല്ല ഒട്ടും തരിയില്ലാത്ത രീതിയിൽ നമ്മൾ സ്പൂണും കൊണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന കറ്റാർവാഴയും അതുപോലെ തന്നെ കരിഞ്ജീരകവും ഉലുവയും കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സും കൂടെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇവ രണ്ടും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. വേറെ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ലേശം കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ തേയിലവെള്ളമോ അങ്ങനെ ഒഴിച്ചാൽ മതി. ബാക്കി വന്നിരിക്കുന്ന ആ ഒരു നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ്. അതിൻ്റെ ഗുണമൊന്ന് വേറിട്ട തന്നെയാണ് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. നമ്മൾ എന്ത് പാക്ക് ഇടുമ്പോഴും അതിലേക്ക് ഒരു ക്യാപ്സ്യൂൾ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗുണകരമാണ്. അവ രണ്ടും കൂടെ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈരാണ്. തൈര് ഇപ്പം ചിലർക്ക് തൈരൊക്കെ ഉപയോഗിക്കുമ്പം ആ ഒരു ജലദോഷമോ തുമ്മലൊക്കെ വരും, ചെറിയൊരു തണുപ്പ് കിട്ടുന്നൊരു കാര്യമാണല്ലോ. അന്നേരം ഇതിലേക്ക് നമുക്ക് തുളസി അല്ലെങ്കിൽ പനിക്കുറുക്കയൊക്കെ ഇതിലേക്ക് അതിൻ്റെ ആ ഒരു നീര് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. തൈരും കൂടെ ഒഴിച്ചതിന് ശേഷം ഇവയെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മുടിയിൽ നമ്മൾ തൈര് തേക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് നല്ല സിൽക്കി ആയിട്ട് മുടി കിടക്കുകയും ചെയ്യും, നല്ല പോലെ മുടി വളർന്നു വരികയും ചെയ്യും. ഇത് മുടി കറപ്പിക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, മുടിയിലുണ്ടാകുന്ന മിക്ക പ്രശ്നങ്ങൾക്കും ഒരു നല്ല പരിഹാരമാണ് നമ്മുടെ ഈ ഒരു പാക്ക്. ചൊറിച്ചിൽ, താരന്, അതുപോലെ തന്നെ മുടി പൊട്ടുക എന്നുണ്ടാവുന്ന അവസ്ഥയ്ക്കൊക്കെ ഒറ്റ ട്രിപ്പിൽ തന്നെ നല്ലൊരു പരിഹാരമാണ് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് പനിക്കൂർക്ക ഇല എടുത്തിട്ട് അതിൻ്റെ നീരും കൂടെ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് തലയിൽ തേൽക്കാവുന്നതാണ്. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു നല്ലൊരു പാക്കാണ് കേട്ടോ. ഈ ഒരു പാക്ക് തലമുടിയിലും അതുപോലെ തന്നെ തലയോട്ടിയുടെ എല്ലാ ഭാഗത്തും നമ്മൾ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് വെക്കുക. ഇപ്പം തലനീരൊക്കെ ഇറങ്ങുന്നവരൊക്കെ ആണെങ്കിൽ ഒരു 10-20 മിനിറ്റെങ്കിലും വെച്ചതിന് ശേഷം നല്ലതായിട്ട് ഷാമ്പു ഉപയോഗിക്കാണ്ട് വെള്ളത്തിൽ കഴുകിക്കളയുക. നല്ലപോലെ കഴുകിക്കളയണം. ഉലുവയുടെ ആ ഒരു തരിയൊക്കെ നമ്മുടെ ആ ഒരു തലമുടിയിൽ പറ്റി പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലപോലെ വെള്ളം ഒഴിച്ച് കഴുകിക്കളയുക. കഴുകി കഴിയുമ്പം തന്നെ നമുക്ക് ആ ഒരു തലമുടിയുടെ വ്യത്യാസം കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. നല്ലപോലെ സിൽക്കിയും നല്ല തിക്നെസ്സോട് കൂടി നമ്മുടെ മുടി ഇരിക്കുകയും ചെയ്യും. സ്ഥിരമായിട്ട് ആഴ്ചയിൽ 1-2 തവണയൊക്കെ ഇതുപോലുള്ള പാക്കുകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ മുടി വളർന്നു വരികയും ചെയ്യും. മുടി നല്ല കറുപ്പോടിരിക്കുകയും ചെയ്യും. ഇതിൽ ചേർത്തിരിക്കുന്ന ചേരുവകളെല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് നമ്മുടെ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. നമ്മളൊരു പിറ്റേ ദിവസം ആയപ്പോഴാണ് നമ്മുടെ ഒരു ഹെയർ ഡൈ എടുത്തിരിക്കുന്നത്. നല്ല പോലെ കറുത്തിട്ട് വന്നിട്ടുണ്ട്. ഹെയർ ഡൈ എന്ന് പറയുമ്പോൾ നമ്മുടെ തലമുടിയിൽ തേക്കുമ്പോൾ അതിങ്ങനെ അവിടെ പറ്റിയിരിക്കണം. അതിനതൊരു കറക്റ്റ് പരുവത്തിലാണ് വന്നേക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് തിക്കായിട്ട് തോന്നുവാണെങ്കിൽ ഉപയോഗിക്കുന്ന സമയത്ത് കഞ്ഞിവെള്ളം അല്ലെങ്കിൽ ഒരു കോഴിമുട്ട വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. അതും അല്ലെങ്കിൽ തൈര് ഉപയോഗിച്ചിട്ട് നമ്മുടെ തലയിൽ തേക്കാവുന്നതാണ്. തലയിൽ തേച്ചിട്ട് കുറഞ്ഞതൊരു 1 മണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. 2 ദിവസത്തിന് ശേഷം മാത്രമേ ഷാമ്പു ഉപയോഗിക്കാൻ പാടുള്ളൂ. അന്നേരം ട്രൈ ചെയ്ത് നോക്കുക. യാതൊരുവിധമായ സൈഡ് എഫക്റ്റും ഇല്ലാതെ നാച്ചുറലായിട്ട് നമ്മുടെ മുടി കറുപ്പിക്കാൻ പറ്റുന്നൊരു ഹെയർ ഡേയും പെട്ടെന്ന് മുടി വളരാനും അതുപോലെ തന്നെ മുടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുള്ളൊരു ഹെയർ പാക്കുമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ട് വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.